കനത്ത മഴയിൽ വടക്കൻ കേരളത്തിൽ വ്യാപക നാശനഷ്ടം. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വ്യാപകമായി കൃഷിനാശമുണ്ടായി. മലയോര മേഖലയിലും തീരദേശവും അതീവ ജാഗ്രതയിലാണ്.
കാലവർഷം കലിതുള്ളിയപ്പോൾ കോഴിക്കോടിന്റെ മലയോര മേഖലയും തീരദേശ മേഖലയും കനത്ത ജാഗ്രതയിലാണ്. അതോടൊപ്പം വരുന്ന ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന മുന്നറിയിപ്പിൽ അതീവ ശ്രദ്ധയിലുമാണ് ജില്ലാ ഭരണകൂടം.
കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ പലയിടത്തും മഴ കനത്തു പെയ്യുകയാണ്. ഓറഞ്ച് മുന്നറിയിപ്പ് നിലവിലുള്ള കോഴിക്കോട് ഫറോക്കിൽ കനത്ത മഴയിലും കാറ്റിലും മരങ്ങൾ കടപുഴകി വീണു. പലയിടങ്ങളിലും ഗതാഗത തടസ്സമുണ്ടായി. ചെറുവാടിയിൽ മിന്നൽ ചുഴലിയിൽ വൻമരങ്ങളടക്കം കടപുഴകി വീണു. ഇലക്ട്രിക് പോസ്റ്റുകളടക്കം തകർന്നതിൽ വൈദ്യുതി വിതരണം നിലച്ചിരുന്നു. കാരശ്ശേരിയിൽ കനത്ത മഴയിലും കാറ്റിലും രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വ്യാപകമായി കൃഷിനാശവുമുണ്ടായി. ആലങ്കോട്ടുചാലിൽ സുബിന്റെ 300-ലധികം വാഴകൾ നശിച്ചു.
കാറ്റിലും മഴയിലും എൻ്റെ പകുതിയോളം വാഴക്കൃഷി നശിച്ചു പോയി. ഏകദേശം കൊല മൂപ്പാവാറായിട്ടുള്ള വാഴക്കൊലകളാണ് എല്ലാം തന്നെ നശിച്ച രീതിയിലായിട്ടുള്ളത്. ദാരുണമായ ഈയൊരു അവസ്ഥ ഏതൊരു കൃഷിക്കാരനും സങ്കടപ്പെടുത്തുന്നതാണ്.
പുതിയാപ്പ ഹാർബറിന് സമീപം 3 വീടുകൾക്ക് മുകളിൽ ആൽമരം വീണു. ഇന്നലെ രാത്രിയാണ് സംഭവം. കണ്ണാടിക്കലിൽ വീടിന് മുകളിലേക്ക് മരം വീണ് മേൽക്കൂര തകർന്നു. നല്ലളത്ത് 110 kV tower കനത്ത കാറ്റിൽ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു. താമരശ്ശേരി ചുരത്തിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനാൽ 9-ാം വളവിൽ ഗതാഗത തടസ്സം അനുഭവപ്പെടുകയാണ്. കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ടൂറിസം കേന്ദ്രങ്ങളിൽ സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ക്വാറികളുടെ പ്രവർത്തനം 3 ദിവസം പൂർണ്ണമായും നിർത്തിവെച്ചതായും അധികൃതർ അറിയിച്ചു. കാസർഗോഡ് ജില്ലയിലെ പലയിടത്തും കനത്ത മഴ തുടരുകയാണ്. ടൂറിസ്റ്റ് മേഖലകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ അതീവ ജാഗ്രതയിലാണ് ജില്ല. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച വയനാട് ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ പെയ്യുകയാണ്. മലപ്പുറം ജില്ലയിൽ ശക്തമായ മഴ ഇപ്പോഴില്ല. നാളെയും മറ്റന്നാളും റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മുൻകരുതൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കോഴിക്കോട്.